Pathanamthitta ജില്ലയിൽ 50 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ Enathu എന്ന സ്ഥലത്തുള്ള തട്ടാരപ്പടി ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 50 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് sit out, living area, hall, kitchen എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. നിലവിൽ 3 ബെഡ്റൂമുകളാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. 3 വാഷ്റൂമുകളും നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി കിണർ നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയുടെ അടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന 50 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും 9827157773. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +1 416 660 5930.